പാപ്പം കേട്ടിട്ട് അമ്മ എന്റെ മോക്ക് പാട്ട് പാടിയിട്ട് ഉറക്കിത്തരാലോ. കഴിച്ചു കഴിച്ചു കഴിഞ്ഞിട്ട് ഫുള്ളും കഴിക്കണം. മതിയാ? കുറച്ചും കൂടി കഴിക്ക്. നല്ല മോളല്ലേ. ഓ കരണ്ട കരണ്ട. വാവോ വാവോ വാവാവോ വാവൂ വാവൂ. അമ്മ മോക്ക് പാട്ട് പാടിത്തരാട്ടാ. കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകളെ.
എന്റെ പൊന്നെ,
ഓ, ആ ചേച്ചി, ഇത് ഒരമ്മ
മീനുട്ടി പറഞ്ഞ ചേച്ചിയാണെന്നല്ലേ? ഇതൊരു ഒരമ്മയാണല്ലോ.
ഇതൊരാ ഒരു ഓ
ചേച്ചിയാണല്ലോ പിന്നീട് അമ്മയാവുന്നത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ
എന്റെ vedikakutty, എന്തോരു രസമാ ഇത്. ഇത്രയും ചെറിയ സാരി എവിടുന്ന് കിട്ടി?
ഇത് ഞാൻ പിടിക്കണം, സംസാരിക്കാൻ പറ്റുന്നില്ലേ?
അതെ, സംസാരം.
ഇത്രയും ചെറിയ സാരി, പിന്നെ വലിയ മുടി,
ആ, കുഞ്ഞുറങ്ങുവാണോ?
ആ,
ഉറങ്ങാണ്.
കുഞ്ഞിന് തീറ്റി കൊടുത്തോ?
തീറ്റയോ?
തീറ്റിയോ?
ആ
എന്താ കാക്കയാണോ? കുഞ്ഞിനെ തീറ്റി കൊടുത്ത് കുഞ്ഞ് കിടന്ന് കരഞ്ഞ്.
കുഞ്ഞിന് തീറ്റി കൊടുത്തു.
അത് പാടാൻ വന്നതാ.
ഇങ്ങനെ തീറ്റ.
മക്കളെ, ഈ സാരി എവിടുന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിളിന് ഒരു സമാധാനമാവും.
വാങ്ങിച്ചതല്ല,
ആ,
പിന്നെ
ഇത് ഇവിടുന്ന് കിട്ടിയതാ.
കീറിയെടുത്തേ.
ഓ
ആ
കോസ്റ്റ്യൂമിന്ന
ആ,
കിട്ടിയതാണ്,
ആ, വലിയ
ഇവിടുത്തെയാ.
വാങ്ങിയതല്ല. ഓക്കെ.
വലിയ സാരി എടുത്ത് എട്ടായിട്ട് കീറി കാണും.
അതെ, എന്നിട്ടൊരു തോർത്ത് വലിപ്പത്തിലാക്കി.
ഇല്ല ചേട്ടാ, ഇത് കാരണം എന്താ പറയുമ്പോ അതിന്റെ അടിയിൽ നോക്കി അതിന്റെ ആ പച്ചയുടെ ബാക്കിയുണ്ട് പുറകിൽ അല്ലേ?
അപ്പൊ ഇത്
അതെ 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 അതെ.
ഇത് കുഞ്ഞു സാരിയായിട്ട് ഇപ്പൊ
കുഞ്ഞു സാരി ആയിരിക്കും.
ആ,
മേടിക്കാൻ കിട്ടും ഒരുപാട് പേർക്ക്. ഒരു വയസ്സ് തൊട്ടുള്ള പിള്ളേർക്ക് ഇപ്പൊ ഉണ്ട്.
ഒരു ധാവണി സ്റ്റൈൽ അല്ലേ? ധാവണി സ്റ്റൈലാണ്.
അല്ല, ഇത് ശരിക്കും സാരിയാ.
അതെ, പക്ഷെ കണ്ടാ ഹാഫ് സാരി പോലെ.
Half and half,
ആ കളർ അല്ലേ?
ആ ഇവിടുന്ന് ഇങ്ങനെ പച്ച കളറ്.
half and half sari. ആ
മാത്രമല്ല മുടി എങ്ങനെ ഇത്ര വളർന്നത്?
ഓ, ഈ രഹസ്യം ഞങ്ങൾക്കും
അതെ, ഇത് എപ്പോ വളർന്നു?
എനിക്ക് വയ്യ.
കൂടെ ഒന്ന് പറഞ്ഞതാ.
അത് ഇന്നലെ ഞാനൊരു മരുന്ന് തടി ഉറങ്ങാനാവുമ്പോ രാവിലെ നോക്കുമ്പോ ഇത്ര മുടി വളർന്നു.
ആ,
ആയി,
ആണല്ലേ?
ആ,
ആ,
ഓ, എന്തൊരു അത്ഭുതം. അത് എന്ത് മരുന്നാ അത്?
അതെ.
അതൊന്നും പറയാൻ പറ്റില്ല, അത്
ചക്കരയാ
രഹസ്യ.
കണ്ണൂരേ ഇല്ലു.
കണ്ണൂരേ ഉള്ളൂ.
മരുന്ന് കുറച്ച് ബിന്യാനിക്ക് തരാം. ബിന്യാനിക്കാണെ മുടിയൊക്കെ പോയി.
ഒന്ന് തടവാനാ അല്ലേ മിനിയാന്റി?
ആ ആ മുടിയല്ല, ഈ തടവിയ മരുന്ന് മതി.
പിന്നെ എനിക്ക് ഈ മുടി വേണോ?
ആ മുടി വേണമെങ്കിൽ തരാന്ന് മിനിയാറ്റിക്ക്.
ആ മുടി ഞാൻ അങ്ങോട്ട്, എനിക്ക് മരുന്ന് മതി.
കണ്ണൂര് വന്നാലേ അത് കിട്ടൂ, ഇവിടുന്ന് കിട്ടാൻ സാധ്യതയില്ല.
ഈടെ വരുമ്പോ അതൊക്കെ കൊണ്ടുവരണ്ടേ?
അതിന് നമ്മളെ പൈസ ഇല്ല.
വിലയാന്നേ,
പൈസയില്ല, പൈസ.
ഈ
അതിന് ഭയങ്കര വിലയാ സാധനത്തിന്.
അതെ,
ആണോ?
ആ ആ
ഒരു തുള്ളിക്ക് 1,00,000 രൂപയാ.
ഇത് നമ്മുടെ കാർക്കുമ്പിയൊക്കെ
ചെറുത് വാങ്ങിയ കുറച്ചേ പൈസ ഉണ്ടാവൂ, ഒരു 10-20 പൈസയേ ഉള്ളൂ.
ആ, രൂപ 10-20 പൈസയുള്ളൂ.
പൈസയോ?
അപ്പൊ ഈ 20 പൈസന്റെ സാധനം അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുവരണം കേട്ടാ.
ഓ,
ഓക്കെ.
ആ
മുടി ഇങ്ങനെ കാണിക്കാൻ നല്ല രസമുണ്ടല്ലേ?
ആ കാണിച്ചോണ്ടേയിരിക്കാം നോക്ക്.
അതെ അതെ.
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
ഇഷ്ടപ്പെട്ടേ.
കണ്ണും പൊട്ടി ഉറങ്ങുക നീ എൻ
ഓ, അതാണ് ഈ
ആഹാ
കണ്ണേ പുന്നാര പൊന്നു മകളെ.
ആഹാ.
ആഹാ.
ഞങ്ങളുറങ്ങി, ഞങ്ങളുറങ്ങി, ഉറങ്ങി. അയ്യോ.
ആ
ഉറങ്ങിയതാ.
കൂർക്കം വലിക്ക.
അതെ.
അപ്പൊ എന്തായാലും ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഭയങ്കര ടെൻഷനായിട്ട് ആ കുട്ടിക്ക് എന്ത് കിട്ടി, ഇതെന്താവും, അങ്ങനെ മൊത്തം ടെൻഷനല്ലേ. അപ്പോൾ ഉറങ്ങാൻ നേരത്തെ സമാധാനമായിട്ട് കണ്ണും പൂട്ടി ഉറങ്ങട്ടെ. മോള് ഡീറ്റെയിൽ പറയൂ.
സിനിമ
സി.
സ്നേഹസീമ.
ആ, വെരി ഗുഡ്. ആ ആ
എഴുതിയത് Abhayadev sir.
ആ
Very good.
Yes.
ആ,
പാടിയത് പി ലീലമ്മയും.
പാടിയത് AM രാജയും പി ലീലാമ്മയും അല്ലേ?
എം രാജാ സാർ.
കറക്റ്റാണോ? ഓക്കെ. മ്യൂസിക് വി ദക്ഷിണാമൂർത്തി സ്വാമികൾ. ഓക്കെ, ഇപ്പൊ എല്ലാം ആയോ? വർഷം വല്ലതും പറഞ്ഞോ?
വർഷം 1954.
ആ,
54.
ആ അത് കറക്റ്റാ.
ഓക്കെ,
അത് correct.
54.
അപ്പോൾ all the best.
Thank you,
All the best.
All the best.
thank you.
ഈ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവരാ അല്ലേ?
അതെ,
ആ.
ആ, ഈ കുഞ്ഞിനെ വെച്ചോ മീനൂട്ടി.
ഇനി ഇത്തിരി കുറുക്ക് കൊടുത്തോ, സെർലാക്ക് കൊടുത്തേക്ക്.
വേണ്ട, അവിടെ കിടത്തി ഉറക്കാം. ഞാൻ കൊണ്ടുവരാം മധുമകൾ, ഇപ്പൊ കൊണ്ടുവരാ.
ഓക്കെ. ആ.
All the best.
ഉറക്കണ കുഞ്ഞിനാ?
ഉറങ്ങിയിരിക്കും,
ഇപ്പൊ ഉറങ്ങും.
ആ.
അങ്ങനെയൊന്നും പറയാ, ഉറങ്ങും അത്.
കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകളെ. കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകളെ. അമ്മേ മച്ചനും ചാരത്തിരിപ്പൂജമ്മേ നീ ഉറങ്ങോമന കുഞ്ഞ്. അമ്മേ മച്ചനും ചാരത്തിരിപ്പൂജമ്മേ നീ ഉറങ്ങോമന കുഞ്ഞ്. കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകളെ. ഓമന കണ്ണുകൾ ചിമ്മുന്നു കൺമണി ഓടിപ്പോ കാറ്റേ നീ കൊച്ച വയ്ക്കാതെ. ഓമന കണ്ണുകൾ ചിമ്മുന്നു കൺമണി ഓടിപ്പോ കാറ്റേ നീ ഒച്ച വയ്ക്കാതെ. താരാട്ടു പാടുവാൻ അമ്മയുണ്ടല്ലോ, താളം പിടിക്കുവാൻ അച്ഛനുണ്ടല്ലോ. താരണിത്തു മുഖം സൂക്ഷിച്ചു നോക്കി എൻ തങ്കക്കുടത്തിനെ കണ്ണു വയ്ക്കാതെ. തരണിത്തു മുഖം സൂക്ഷിച്ചു നോക്കി എൻ തങ്കക്കുടത്തിനെ കണ്ണു വയ്ക്കാതെ. താമര കൺകളിൽ നിദ്ര വന്നല്ലോ, താമസിക്കാതെ ഉറങ്ങുകൻ തങ്കം. താമര കൺകളിൽ നിദ്ര വന്നല്ലോ, താമസിക്കാതെ ഉറങ്ങുകൻ തങ്കം. കണ്ണും പൂട്ടി ഉറങ്ങുക നീ കണ്ണേ പുന്നാര പൊന്നോ മകളെ.
സാബാഷ് സാബാഷ്,
അടിപൊളി, Super super.
Thank you.
എന്താണിത്?
അതെ അതെ അതെ.
ആഹാ, അടിച്ചു പൊളിച്ചു, ബ്യൂട്ടിഫുൾ. vedikakutty ഒരു നമസ്കാരം പറയുന്നു കേട്ടോ.
എന്തോ?
കാരണം വേറൊന്നുമല്ല, ഈ മുട്ടയെന്ന് വിരിഞ്ഞതിന് മുമ്പ് ഇങ്ങനെ എങ്ങനെ പാടാൻ പറ്റുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല മോളെ. കാരണം ഓരോ പാട്ടിനും ഓരോ ജോണറുണ്ട്.
ആ
ഇത് എം രാജ പി ലീല പാടിയ അതിൻ്റെ ചില പർട്ടിക്കുലർ സ്ഥലങ്ങളിലെ താരീ താര നാനനനാ അതൊക്കെ ആ കുണുപ്പുകളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
ഇത് അങ്ങനെ ബ്ലോട്ടിംഗ് പേപ്പർ പോലെ ഒപ്പിയെടുത്ത് അങ്ങ് പാടി, ഒരു രക്ഷയില്ല.
Thank you.
പിന്നെ അതുപോലെ ഫീല്, ചില സ്ഥലത്തൊക്കെ ഉള്ള ആ ഫീലെന്ന് പറയുന്നത്, നമ്മളിവിടുന്ന് സീറ്റിൽ നിന്ന് ഞങ്ങൾ മൂന്ന് പേരും ഒരു അരയടി
അതെ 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 അതെ.
ശ്ശേ.
പൊങ്ങിയിട്ട് വീണ്ടും ബ്ലൂ
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എൻ തങ്കക്കുടത്തിനെ എന്നൊക്കെ പറഞ്ഞ സമയം.
ആ തങ്കക്കുടത്തിന് ആ
അതെ, താര തങ്കക്കുടം.
അതെ
താരണി തൂമുഖമാണ്. പക്ഷെ ഇഖ വന്നില്ല കേട്ടോ, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
എന്താണ് താരണി
തരണിത്തു മുഖം
മുഖം?
മുഖം.
സൂക്ഷി, തരണിത്തു മുഖം സൂക്ഷിച്ചു നോക്കി.
ആഹാ, മതി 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 മതി. ഞാനിങ്ങനെ ഒരു കൊച്ചുകുട്ടി പാടി കേട്ടിട്ടേയില്ല. കാരണം ഇത്രയും പെർഫെക്ഷനും ഇത്രയും ആ അവരുടെ ഒരു ജോണർ ഉണ്ടല്ലോ, ഒരു ആക്സെന്റ് ഉണ്ടല്ലോ ആ പഴയ പാട്ട്. അതായത് 54 ഈ പാട്ട്.
1954 പാടുമ്പം അന്നത്തെ രീതി അനുസരിച്ചുള്ള ചില എന്താണ് വേ ഓഫ് സിംഗിങ് ഉണ്ട്, പാടുന്നൊരു രീതിയുണ്ട്. ആ രീതിയിലാണ് അന്നത്തെ എല്ലാ പാട്ടുകാരും, ഇപ്പം ജോർജ് സാറായാലും ഉദയഭാനു സാറായാലും പലരും, ഫീമെയിലിൽ പി ലീലാമ്മയായാലും അങ്ങനെയുള്ള പാട്ടുകാരെല്ലാം പാടുന്ന ആ ഒരു പാറ്റേണാണ് അന്ന് ഉണ്ടാക്കുന്നത്. ദേവരാജ മാഷും കെ രാഘവ മാഷും ഒക്കെ ഉണ്ടാക്കുന്ന പാട്ടുകളും ആ ഒരു ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കാലഘട്ടം മാറിയോടെയാണ് ഈ ഒരു വേ ഓഫ് സിംഗിങ് മാറ്റിയിട്ട് പിന്നെ പ്ലെയിൻ സിംഗിങ് സംഗതികളൊക്കെ വന്നത്. പക്ഷേ മോളെ ഞെട്ടിച്ചളഞ്ഞടി, എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. നിനക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരണമെന്നുണ്ട്. I will give you a gift next time. Okay?
Thank you.
എന്തെങ്കിലും തരണം, ഇല്ലെന്നുണ്ടെങ്കിൽ ശരിയല്ല. കാരണം അത്ര മനോഹരമായിട്ട് പാടി,
തരൂ.
അതെ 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 അതെ.
അത്ര മനോഹരമായിട്ട് പാടി. ഉമ്മ, I love you.
vedikakutty, ഈ വേദി ധന്യമാക്കിയല്ലോ.
എന്തോ?
vedikakutty ഭാവിയിലൊരു വാഗ്ദാനമാണ് അല്ലേ?
ഓ
അല്ലേ സുഗുണൻ ചേട്ടാ?
പിന്നെ സംശയമുണ്ടോ?
പിന്നെ
ഉറപ്പായിട്ടും.
കാരണം അല്ല, അതിൻ്റെ ഓമനക്കണ്ണുകൾ അതൊന്ന് മോളെ ഒന്ന് കേക്കട്ടെ, ജസ്റ്റ് ഒന്ന് പാടി.
അതെ.
ഓമന കണ്ണുകൾ ചിമ്മുന്നു കൺമണി, ഓടിപ്പോകാറ്റെ നീ ഒച്ച വയ്ക്കാതെ.
ആഹാ.
അത് ലീലാമ്മ. ആ പിന്നെ അടുത്തത്
അതെ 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 അതെ.
താരാട്ടു പാടുവാൻ അമ്മയുണ്ടല്ലോ, താളം പിടിക്കുവാൻ അച്ഛനുണ്ടല്ലോ.
ആഹാ.
കേക്കട്ടെ.
ആ ബാക്കി.
കണ്ണേ പുന്നാര പൊന്ന, ആ
ആ
അതെ
സംഭവം വരാൻ ബുദ്ധിമുട്ടാ മോളെ. എന്ത് രസമായിട്ടാ അതെടുത്ത് ഒന്ന് പഠിക്കേ.
അതെ.
കണ്ണേ പുന്നാര
ആ, ആ, ആഹാ,
ആഹാ, അരെ വാ.
പൊന്നുമകളെ,
ആ പിന്നെ എവിടെ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, ഒരു
പിന്നെ പിന്നെ കണ്ണും പൂട്ടി ഉറങ്ങുക, കണ്ണും പൂട്ടിയുറങ്ങുക, അങ്ങനെ ഒരു വെട്ടലുണ്ട്. എങ്ങനെയാത്?
കണ്ണും പൂട്ടിയുറങ്ങുക നീ.
അതെ, ഉറങ്ങുക.
ഉറങ്ങുക. അതാണ് അത് ദക്ഷിണാമൂർത്തി സ്വാമി കൊടുത്ത് ഉറങ്ങുക.
അതെ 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 അതെ. അങ്ങനെ.
ഒരുപക്ഷെ അങ്ങേര് പാടിയിരിക്കുന്ന വേറെ സ്റ്റൈലേ, കണ്ണും പൂട്ടി ഉറങ്ങുക.
ആ അതെ അതെ അതെ. അതെങ്ങനെയാ ഒന്നുകൂടി പാടിയാ കേക്കട്ടെ.
ആ
കണ്ണും പൂട്ടിയുറങ്ങുക നീ എൻ കണ്ണേ.
അല്ല, നേരത്തെ പാടിയപ്പോഴേ, നേരത്തെ പാടിക്കൊണ്ട് ടേക്കില്
ആ
തല വെട്ടി.
തല ഇങ്ങനെ വെട്ടണ്ടായിരുന്നല്ലോ.
ഉറങ്ങുക.
ടേക്കില് പാടിയപ്പോ അതുണ്ട്, ആ തല വെട്ടിക്കണതുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും സംഗതി പാടുമ്പോ ഇങ്ങനെ തല വെട്ടിക്കുന്നുണ്ട്. ഡാൻസ് പഠിച്ച ആൾക്കാരെ പോലെ, നല്ലൊരു ഡാൻസറിനെ പോലെ.
അതിന്റെ ഇടയ്ക്കൊരു ഡാൻസ് അല്ലേ?
ആ അതെ അതെ, ഇടയ്ക്കൊരു ഡാൻസ് അങ്ങനെ തല വെട്ടിക്കില്ലേ, ഭരതനാട്യത്തിന് ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കില്ലേ, അതുപോലെ.
ആ.
ആ കൊള്ളാലോ, ഒന്നൂടെ കാണിച്ചേ മധു.
ഒറ്റ പ്രാവശ്യം വരുള്ളൂ അതൊക്കെ.
ഏറ്റവും അതിന്റെ രസം ചേഞ്ച് ഓവർ വരുന്നുണ്ട് രാഗം.
അതെ.
അതെ അതെ, അതൊക്കെ.
അപ്പോഴാണ് ആദ്യം ദക്ഷിണാമൂർത്തി സ്വാമി എന്ന് പറഞ്ഞെങ്കിലും എനിക്കത് വന്നപ്പോഴാണ് ഇതെന്ത് ഇങ്ങനെ എന്ന് നോക്കിയപ്പം ആ സ്വാമിയല്ലേ ചെയ്ത്.
പിന്നെ ഒരു ചേഞ്ച് ഓവർ വരണമല്ലോ. മോളെ ഒരു 2 ലൈൻ പ്ലീസ്, അതും കൂടെ പഠിക്കും.
താരണി.
താരണിത്തു മുഖം സൂക്ഷിച്ചു നോക്കി എൻ തങ്കക്കുടത്തിനെ കണ്ണു വയ്ക്കാതെ.
ആഹാ,
ആഹാ, അടുത്തത്
താമര കൺകളിൽ നിദ്ര വന്നല്ലോ, താമസിക്കാതെ ഉറങ്ങൂ
വെട്ടണോ? തലവെട്ടണ കണ്ട?
ആ
ടിങ് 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 ടിങ്. തലവെട്ടണ കണ്ടില്ലേ?
വെട്ടിപ്പിടിക്കുകയാണ്
അതെ,
എന്നാലും ആ സംഗതി പെർഫെക്റ്റ് ആയിട്ട് എടുത്തില്ലേ, അതാണ്
കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ, ക്യൂട്ടാണ് കേട്ടോ.
Thank you.
മോളെ.
ആ,
മോക്ക് അറിഞ്ഞൂടാത്ത, മോള് കാണാത്ത 2 കാര്യങ്ങൾ. ഒന്ന്, ഈ സിനിമയിൽ 14 പാട്ടുണ്ട്. പിന്നെ 1954 ഉള്ളൊരു പോസ്റ്ററുണ്ട്, കാണണോ?
ആ ആ സിനിമയുടെ പോസ്റ്റർ.
രണ്ടാം വാരം ചെന്നപ്പോഴുള്ള ഒരു പോസ്റ്ററാണ്.
നല്ലത് തിരിച്ചറിയാനുള്ള കഴിവുള്ള നാട്ടുകാർക്ക് നന്ദി പറയുന്നു.
നല്ലത് തിരിച്ചറിയാൻ കഴിവുള്ള
ഓ, ഇല്ലെങ്കിലും കഴമ്പുള്ള ചിത്രങ്ങൾ
പരസ്യങ്ങളില്ലെങ്കിലും കഴമ്പുള്ള ചിത്രങ്ങൾ വിജയിക്കുന്നതിന്റെ
കഴിവുള്ള
അല്ല,
പ്രത്യക്ഷ ഉദാഹരണമാണ്.
പ്രത്യക്ഷോ ഉദാഹരണം.
പ്രത്യക്ഷോദാഹരണമാണ്.
അതായത് നല്ലത് തിരിച്ചറിയാൻ കഴിവുള്ള നാട്ടുകാർക്ക് നന്ദി. കാരണം നല്ലൊരു പടമാണ്, നല്ല കണ്ടന്റാണ്, അതിന് നന്ദി.
ആ
പരസ്യങ്ങളില്ലെങ്കിലും ഈ ചിത്രം വിജയിച്ചത് ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ആ നല്ല കണ്ടന്റ് ഉള്ള മൂവീസ്
യെസ്,
കണ്ടന്റുള്ള
വിജയിക്കും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം.
അതെ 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 അതെ
സ്നേഹസീമ രണ്ടാം വാരം kerala ത്തിലെ പ്രമുഖ കേന്ദ്രങ്ങളിൽ.
ഓ, അടിപൊളി. കണ്ട
ഇതിൻ്റെ കഥ ആരാന്നറിയാവോ?
ഇല്ല.
പൊൻകുന്നം വർക്കി.
ഓ.
അദ്ദേഹത്തിൻ്റെ നോവലാണ്, അത് കഥയാക്കി. എന്തായാലും മോളെ സൂപ്പർ. നമുക്കങ്ങോട്ട് പോയാലോ?
അതെ, പോകാം, അതാ നല്ലത്.
മക്കളെ ദൂരെ നിന്ന് കണ്ട് ഈ പാട്ടും കേട്ടപ്പോഴത്തേക്ക് അടുത്ത് വന്നിങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കാനൊരു ഒരു ഉമ്മ തരാമോ?
എനിക്ക് എനിക്ക് ഇതൊക്കെ ഞങ്ങളുടെ ഭാഗ്യ. ഞങ്ങൾക്ക് ഉമ്മ കിട്ടുക, ഞങ്ങൾക്കൊരു ഉമ്മ വയ്ക്കാൻ പറ്റുക.
ശരിക്കും
അതന്നെ.
അതെ അല്ലേ?
ഏതായാലും മലയാളികളുടെ ഒരു ഭാഗ്യമാണ് ഇത്രയും ഒരുപാട് കുട്ടികൾ kerala ത്തിൽ നിന്ന് ഇങ്ങനെ പാടി വരുന്നത്.
ആ
മാത്രമല്ല, ഇതുപോലെ ടോപ്പ് സിംഗറിൻ്റെ ഈ വേദിയിൽ വന്ന് അവർ പാടുന്നതും നമുക്കൊക്കെ കേൾക്കാൻ കഴിയുന്നതും പിന്നീട് ഇവരൊക്കെ വലിയ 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 പ്ലേബാക്ക് സിംഗേഴ്സായിട്ട് മാറുന്നതൊക്കെ കാണുമ്പോഴത്തേക്ക് അഭിമാനം തോന്നുന്നു, ഒരുപാട് അഭിമാനം തോന്നുന്നു.
തീർച്ചയായിട്ടും. അതെ, ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കരുതാണ് കേട്ടോ.
അയ്യോ.
അവളുടെ ചിരി നോക്കി.
അപ്പം ഞാനൊരു സമ്മാനം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
വിവൽ മൊമെന്റ് ഓഫ് the week ഈ ആഴ്ചയിലെ നമ്മുടെ പൊന്നുമോക്കാണ്, വേദിക കുട്ടിക്കാണ്.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് കൊടുക്കാം അല്ലേ? ഇത് താങ്ങുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ, നമ്മുടെ വേദിക കുട്ടിക്ക് ഇത് പിടിക്കാം, കുഞ്ഞുവാവയെ പിടിക്കാം.
അതെ, വാവെ പിടിച്ചോ, തോളത്ത് കിടത്തിക്കോ.
അതെ ബാബോ.
അയ്യോ
ഉറങ്ങിക്കോ,
എനിക്ക് വേറെ
അയ്യോ, ഇത്
ഉറങ്ങിക്കോട്ടാ. ആ,
ഒന്ന് രണ്ട് കാര്യം പറയാൻ വന്നു, ഞാനത് തൽക്കാലം പറയുന്നില്ല.
യെസ്.
അപ്പൊ നമ്മുടെ വേദിക കുട്ടിക്ക് വിവൽ നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.